ചക്കുപള്ളം അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടിങ്കർ ഫെസ്റ്റ് നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. രണ്ട് മാസം മുമ്പ് സ്കൂളിൽ ആരംഭിച്ച ടിങ്കറിംഗ് ലാബിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടത്തിയത്. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും ശാസ്ത്രാഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ലാബ് ആരംഭിച്ചത്. ടിങ്കറിംഗ് ലാബ് ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ പരിപാടിയായിരുന്നു സംഘടിപ്പിച്ചത്. കൊച്ചറ, ചക്കുപള്ളം, അണക്കര സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. അണക്കര സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കും തോറും ഏറിടും മേന്മ തന്നെ മരിച്ചാലും വിദ്യ തന്നെ മഹാധനം എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ നിലനിൽക്കുന്നത്, മരണം വരെ നിലനിൽക്കുന്നത് ഈ അറിവ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്കറിയാം, ആരോഗ്യമുണ്ടാകാം, ക്ഷയിക്കാം, സൗന്ദര്യമുണ്ടാകാം, ക്ഷയിക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ കുറിച്ചിടുന്ന അറിവാണ് നിങ്ങളുടെ ജീവിതാവസാനം വരെ നിലനിൽക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതാവസാനം വരെ ഓരോ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞും കേട്ടും കണ്ടും ഒക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മരണം വരെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരിയേറെ അറിവുകൾ സിദ്ധിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു തരുവാനും ഒക്കെ നമുക്ക് കഴിയുന്നത് ഈ അറിവിലൂടെയാണ്.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൺ പുതുമന അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ മോൻസി ജോസഫ് ലാബിന്റെ പ്രവർത്തനങ്ങളും ലക്ഷ്യങ്ങളും വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പട്ടർകാല, P T A president Tomichan Kozhimala, school പ്രധാനാധ്യാപകൻ ലോബിൻ രാജ്, ടിങ്കറിംഗ് ലാബിന്റെ ചുമതലയുള്ള അധ്യാപകരായ സിന്ധു ജോർജ്, ഷാജിമോൻ, സുബിഷ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ ശാസ്ത്രരംഗത്തെ നൂതനമായ കണ്ടുപിടുത്തങ്ങളുടെ പ്രദർശനങ്ങൾ കൗതുകവും ഒപ്പം അവരുടെ കഴിവുകൾ വിളിച്ചോതുന്നതുമായിരുന്നു.